Hi all, welcome back to careervein Updates. Calicut University രണ്ടായിരത്തി ഇരുപത്തിനാല് അധ്യയന വർഷത്തെ BEd അഡ്മിഷനുമായി ബന്ധപ്പെട്ട് അപേക്ഷയുമായി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വിശദമായി വിട്ടു പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ BEd അഡ്മിഷനുമായി ബന്ധപ്പെട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അതായത് അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വീഡിയോ നേരത്തെ ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ ചോദിച്ച, അതായത് അപേക്ഷയുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ സർട്ടിഫിക്കറ്റുകളാണ് ആവശ്യമായിട്ടുള്ളത്, അതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നിലവിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഓൺലൈൻ അപേക്ഷ ഇന്ന് അതായത് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നിലവിൽ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് വളരെ ബിസി ആയതുകൊണ്ട് തന്നെ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ കയറാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അത്തരത്തിൽ വിദ്യാർത്ഥി ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജൂൺ പതിനഞ്ചാം തീയതി വരെ BEd അപേക്ഷയുടെ സമയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരക്ക് പിടിച്ച് വെബ്സൈറ്റ് ബിസിയായ സമയത്തൊക്കെ ചെയ്ത് നിങ്ങൾ ബുദ്ധിമുട്ടേണ്ട യാതൊരു ആവശ്യമില്ല. കാരണം നിങ്ങളുടെ മുമ്പിൽ ഇനിയും ഏകദേശം പതിനഞ്ചോളം ദിവസം അപേക്ഷയുമായി ബന്ധപ്പെട്ട് ദിവസങ്ങളുണ്ട്. ഇനി അതേപോലെ തന്നെ ലൈവായിട്ടുള്ള വീഡിയോ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ ലൈവായിട്ടുള്ള വീഡിയോ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. വെബ്സൈറ്റിൽ അത്രയും ബിസി ആയതുകൊണ്ട് തന്നെ വെബ്സൈറ്റ് ഓപ്പൺ ആവാത്തൊരു സാഹചര്യം എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ലൈവായിട്ടുള്ള വീഡിയോ തൊട്ടടുത്ത ദിവസം വിദ്യാർത്ഥികൾക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കും. അത് കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ അപേക്ഷ കൊടുത്തിടുക. ഇനി അപേക്ഷയുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ ഡോക്യുമെൻസാണ് ആവശ്യമായിട്ടുള്ളത് അത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങളുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അതായത് BEd അപേക്ഷ നേരത്തെ ഫസ്റ്റ് വീഡിയോ ഞാൻ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ നാൽപ്പത് കെ ബിയിലുള്ള ഒരു താഴെ വരുന്ന ഒരു നോർമലായിട്ടുള്ള ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അത് മാത്രമാണ് അപേക്ഷയ്ക്ക് നിങ്ങൾക്ക് അപേക്ഷ സമയത്ത് ആവശ്യമായിട്ടുള്ളത്. വേറെ ഒരു ഡോക്യുമെൻസും അപേക്ഷ സമയത്ത് ആവശ്യമായിട്ടില്ല. ഇനി വിദ്യാർത്ഥികൾ ഏതെങ്കിലും വെയിറ്റേജ് കൊടുക്കുക, വെയിറ്റേജ് ഡീറ്റെയിൽസ്, അതായത് N S S, N C C ഉൾപ്പെടെയുള്ള എന്തെങ്കിലും വെയിറ്റേജ് വിദ്യാർത്ഥികൾക്കുണ്ടെങ്കിൽ അത് നിങ്ങൾ യെസ് എന്നാണ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ യെസ് കൊടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾ അഡ്മിഷൻ സമയത്താണ് ഹാജരാക്കുന്നത്. അഡ്മിഷൻ സമയം എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കുക, പതിനഞ്ചാം തീയതി പതിനഞ്ചാം തീയതി വിദ്യാർത്ഥികളുടെ അപേക്ഷാ സമയം കഴിഞ്ഞാൽ വിത്തിൻ വൺ വീക്കിനുള്ളിൽ നിങ്ങൾ ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കും. അതിന് അതിനുശേഷമുള്ള ഒരു വൺ വീക്കിനുള്ളിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റ്, സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ജൂൺ മാസം ലാസ്റ്റോടുകൂടി കഴിഞ്ഞ് ജൂലൈ ഫസ്റ്റ് അല്ലെങ്കിൽ ജൂൺ ലാസ്റ്റ് തന്നെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്ന മെത്തേഡായിരിക്കും ഈ വർഷവും യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടാകാം. അപ്പോൾ ഏകദേശം അഡ്മിഷൻ സമയത്ത് ജൂൺ ലാസ്റ്റോടുകൂടെ നിങ്ങൾ നിർബന്ധമായിട്ടും എല്ലാ സർട്ടിഫിക്കറ്റും നിങ്ങൾ ഹാജരാക്കണം. അത് സർട്ടിഫിക്കറ്റ് മീൻസ് നിങ്ങളുടെ കൈവശം നിങ്ങളുടെ എസ് എസ് എൽ സി, അതേപോലെ തന്നെ പ്ലസ് ടു, അതേപോലെ തന്നെ ഡിഗ്രി, ഇനി പി ജി ഉള്ളവർ പി ജി, ഇനി അതേപോലെ തന്നെ നോൺ ക്രിമിനൽ വിഭാഗം, അതായത് സംവരണം നിങ്ങൾ അതായത് ഏതെങ്കിലും സംവരണ വിഭാഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ, അതായത് നോൺ ക്രിമിനൽ വിഭാഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികൾ S C B C, O B C, അതായത് ഓരോ വിഭാഗത്തിലും ഒ ബി സി വിഭാഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അവർ നോൺ ക്രിമിനൽ യെസ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. യെസ് കൊടുത്തു കഴിഞ്ഞാൽ നിർബന്ധമായിട്ട് നിങ്ങൾ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൈവശം ഉണ്ടായിരിക്കണം. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് കയ്യിലില്ല, ഇനി അതിൽ എസ് സി എസ് ടി വിഭാഗത്തിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് കൈവശമില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അപേക്ഷ കൊടുക്കുന്നത് പ്രശ്നം ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ ജസ്റ്റ് അപേക്ഷ കൊടുത്തിടുക. അതിനുശേഷം അഡ്മിഷൻ സമയത്ത് ഈ പറയുന്ന സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഹാജരാക്കിയാൽ മതി. ഇനി നോൺ ക്രിമിനൽ വിഭാഗത്തിൽ പെടാത്തൊരു വിദ്യാർത്ഥി അല്ലെങ്കിൽ കാസ്റ്റ് വിഭാഗത്തിൽ എസ് സി എസ് ടി വിഭാഗത്തിൽ പെടാത്ത വിദ്യാർത്ഥിയാണെങ്കിൽ അത്തരത്തിലെ വിദ്യാർത്ഥികൾ യെസ് എന്ന് കൊടുക്കുകയും പിന്നീട് അഡ്മിഷൻ സമയത്ത് സർട്ടിഫിക്കറ്റ് കിട്ടാത്ത സാഹചര്യം വരികയാണെങ്കിൽ അത്തരത്തിൽ വിഷയം മാത്രമേ ഉള്ളൂ. അല്ലാതെ നോൺ ക്രിമിനൽ വിഭാഗത്തിൽ പെടുന്ന വിദ്യാർത്ഥികൾ ഇപ്പോൾ അപേക്ഷ കൊടുക്കാം. കാരണം നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ ജസ്റ്റ് ഇന്ന് അപേക്ഷ കൊടുക്കുന്നു, വിത്തിൻ ടു ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ നിങ്ങൾക്കത് പ്രിൻ്റ് എടുക്കാൻ പറ്റും. ഇത്രയേ വിഷയമുള്ളൂ. അതുകൊണ്ട് തന്നെ സർട്ടിഫിക്കറ്റ് കൈവശമില്ലാത്തതുകൊണ്ടൊന്നും ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ ഈ പറയുന്ന ദിവസങ്ങളിൽ നിങ്ങൾ അപേക്ഷ കൊടുക്കുന്നു. ജസ്റ്റ് നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ ഈ ഡിസ്ട്രിക്റ്റ് എന്ന് പറയുന്ന വെബ്സൈറ്റിൽ നിങ്ങൾക്ക് നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ്, അതേപോലെ എസ് സി എസ് ടിയുടെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഇതൊക്കെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്ന, അപേക്ഷ കൊടുത്ത് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്ന രീതിയേ ഉള്ളൂ. ഇനി അല്ലാത്തവർ ജസ്റ്റ് പുറത്ത് പോയിട്ട് ജസ്റ്റ് രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ അതായത് ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് നിങ്ങൾ കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് അഡ്മിഷൻ സമയത്ത് മാത്രം ഇത് ഹാജരാക്കിയാൽ മതി. ഇനി അതേപോലെ അപേക്ഷ സമയത്ത് നിങ്ങൾ ആകെ ശ്രദ്ധിക്കേണ്ടത്, ചില വിദ്യാർത്ഥികൾ സംശയം, ഞാൻ ഇന്ന യൂണിവേഴ്സിറ്റിയാണ്, കാലിക്കറ്റല്ല കേരള യൂണിവേഴ്സിറ്റിയിലാണ്. അപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന എനിക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അപേക്ഷ നടത്തുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ഒരു വിഷയമില്ല, സെയിം പ്രൊസീജിയർ തന്നെയാണ്, അതിൽ യാതൊരു വ്യത്യാസങ്ങളൊന്നുമില്ല. ഏത് യൂണിവേഴ്സിറ്റി ആണെങ്കിലും കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റിയും ഒരേ ഫോർമാറ്റാണ്. നിങ്ങൾ ആകെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഡിഗ്രിയുടെ മാർക്ക് എൻ്റർ ചെയ്യുന്ന സമയത്ത് അത് കൃത്യമായിട്ട് എൻ്റർ ചെയ്താൽ മതി. ഓക്കെ, നിങ്ങളുടെ മാർക്ക് ലിസ്റ്റിലുള്ള അതേ രീതി. ഇനി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെയും മാർക്ക് എൻ്റർ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ഓരോ യൂണിവേഴ്സിറ്റിയുടെയും മാർക്ക് എൻ്റർ ചെയ്യുന്ന ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ഡിസ്ക്രിപ്ഷൻ അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതായത് നിങ്ങൾ മാർക്ക് എൻ്റർ ചെയ്യുന്ന സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഓരോ യൂണിവേഴ്സിറ്റിയുടെ മാർക്ക് എൻ്റർ ചെയ്യുന്ന പ്രൊസീജിയർ അവിടെ കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് നോക്കിയിട്ട് നിങ്ങൾ മാർക്ക് കൊടുത്താൽ മതി. അപ്പോൾ അത്തരത്തിൽ യൂണിവേഴ്സിറ്റിയുടെ മാർക്ക് എൻ്റർ ചെയ്യുമ്പോൾ മാത്രമാണ് വിഷയങ്ങളുള്ളൂ. ഇനി അതേപോലെ തന്നെ നേരത്തെ തന്നെ എം ജി യൂണിവേഴ്സിറ്റി അപേക്ഷ വിളിച്ചിട്ടുണ്ട്. എം ജി യൂണിവേഴ്സിറ്റിയിൽ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, എല്ലാ വിദ്യാർത്ഥികളും എല്ലാ യൂണിവേഴ്സിറ്റിയിലും അപേക്ഷ കൊടുത്തിടുക. കാരണം കേവലം ഒരു യൂണിവേഴ്സിറ്റി മാത്രം ആശ്രയിക്കാതെ എല്ലാ യൂണിവേഴ്സിറ്റിയിലും അപേക്ഷ കൊടുത്തിടുക. കാരണം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് രണ്ട് വർഷത്തെ ബി എഡ് എന്നുള്ളത് ഇനി അങ്ങോട്ടുള്ള കാലത്ത് ഇനി അങ്ങോട്ടുള്ള വരുന്ന വർഷങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നത് കൊണ്ട് തന്നെ ഈ വർഷം തന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ ബി എഡ് പഠിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ യൂണിവേഴ്സിറ്റിയിലും നിങ്ങൾ കൊടുത്തിടുക. മാർക്ക് കുറവാണെങ്കിലും നിങ്ങൾ എല്ലാ യൂണിവേഴ്സിറ്റിയിലും കൊടുത്തിടുക. ഇനി അതേപോലെ തന്നെ മാർക്ക് കുറഞ്ഞ വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ ലഭിക്കാത്ത സാഹചര്യം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നേരത്തെ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, കേരളത്തിന് പുറമേയുള്ള തമിഴ്നാട് ടീച്ചേഴ്സ് എഡ്യൂക്കേഷൻ്റെ കീഴിലുള്ള റെഗുലറായിട്ടുള്ള ബി എഡ് തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കേരളത്തിലെ അതേ ഫീസിൽ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള അഡ്മിഷന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കരിയർ വേന്റെ ഒഫീഷ്യൽ ഒഫീഷ്യലായിട്ടുള്ള ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ കൊടുത്ത ആ ഒരു Application Form, അതായത് ഗൂഗിൾ ഫോം നിങ്ങൾക്ക് ഫില്ല് ചെയ്ത് അതിൻ്റെ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ആ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് കയറി നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ ആ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. അപ്പോൾ മാർക്ക് കുറഞ്ഞ എല്ലാ വിദ്യാർത്ഥികളും, അതായത് എത്ര മാർക്ക് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ഓരോ യൂണിവേഴ്സിറ്റിയുടെയും ഓരോ കോളേജിൻ്റെയും മാർക്ക് നിങ്ങളുടെ കഴിഞ്ഞ വർഷത്തെ ഇൻഡെക്സ് മാർക്ക് നോക്കിയിട്ട് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും മാർക്ക് കുറഞ്ഞ വിദ്യാർത്ഥികൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങൾ ഇയർ നഷ്ടപ്പെടുത്തേണ്ട ആവശ്യമില്ല. എന്തായാലും ഇനി അങ്ങോട്ട് ബി എഡിൻ്റെ ചാൻസ് കൂടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് നമ്മുടെ അതേ കേരളത്തിലെ യൂണിവേഴ്സിറ്റിയിൽ അപ്രൂവ്ഡ് ആയിട്ടുള്ള തമിഴ്നാട് യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി സോറി ബി എഡ് കോഴ്സിന് ഗൂഗിൾ ഫോം നിങ്ങൾ കൃത്യമായിട്ട് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കരിയർ വേന്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് കോൾ വരും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട അഡ്മിഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് ഞാൻ പറയുന്നത് കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾ മെറിറ്റ് സീറ്റിൽ നിങ്ങൾ എടുക്കുന്ന അതേ ഫീസ് മാത്രമാണ്. എല്ലാ സൗകര്യത്തോടും കൂടി നിങ്ങൾക്ക് എവിടെയും ഒരു വിഷയമില്ലാത്ത രീതിയിൽ തന്നെ ബി എഡ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഈ ഒരു കാര്യം കൂടി ഈ ഒരു അവസരത്തിൽ നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ എന്തായാലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ബി എഡ് അഡ്മിഷന് വെയിറ്റ് ചെയ്യുന്ന അപേക്ഷ തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾ ലൈവ് വീഡിയോ നിങ്ങൾക്ക് ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അത് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് അപേക്ഷ കൊടുത്തു വിടാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇതേ ആവശ്യമായിട്ടുള്ള ജസ്റ്റ് ഫോട്ടോ നിങ്ങളിപ്പോൾ സെറ്റ് ചെയ്ത് ചെയ്ത് നോക്കുക. ബാക്കിയുള്ള സർട്ടിഫിക്കറ്റുകൾ ഞാൻ പറഞ്ഞു, സംവരണ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് ജസ്റ്റ് നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ്, അതേപോലെ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെടുന്നവർക്ക് കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, അതേപോലെ ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽപ്പെടുന്നവർക്ക് ഇ ഡബ്ല്യു എസ് സംവരണ സർട്ടിഫിക്കറ്റ്. ഈ പറയുന്ന കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നിങ്ങൾ അഡ്മിഷൻ സമയത്ത് സംവരണ വിഭാഗത്തിൽ ആവശ്യമായിട്ടുള്ളൂ. ബാക്കിയുള്ള സർട്ടിഫിക്കറ്റ് എന്ന് വെച്ചാൽ നിങ്ങൾ ശ്രദ്ധിക്കുക, അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ഡിഗ്രി, അതേപോലെ നിങ്ങളുടെ ബോണസ് മാർക്കായിട്ടുള്ള N S S, N C C പോലെ സർട്ടിഫിക്കറ്റ് അതൊക്കെ ഉണ്ടെങ്കിൽ മാത്രം യെസ് കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അഡ്മിഷനുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും യൂണിവേഴ്സിറ്റിയുടെ മറ്റു എല്ലാ അപ്ഡേറ്റുകളും കൃത്യമായിട്ട് നിങ്ങൾ ഈ ചാനൽ അറിയിക്കുന്നതായിരിക്കും. ഇനി കണ്ണൂർ യൂണിവേഴ്സിറ്റി ഉണ്ട്, കേരള യൂണിവേഴ്സിറ്റി ഉണ്ട്, ഇനി എം ജി യൂണിവേഴ്സിറ്റിയുടെ തന്നെ ട്രയൽ അലോട്ട്മെൻറ്റ് എഡിറ്റ് ഓപ്ഷൻ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നിങ്ങൾ ഈ ചാനൽ അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ചാനൽ നിങ്ങൾ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ എനാബിൾ ചെയ്ത് നോക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് വിദ്യാർത്ഥികൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അതേപോലെ കരിയർ വെയിൻ്റെ ഏതെങ്കിലും വാട്സപ്പ് ഗ്രൂപ്പിൽ മെമ്പർ അല്ലാത്തവർക്ക് നിങ്ങൾക്ക് താഴെ കൊടുത്ത ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്ത കരിയർ വെയിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ കൂടി നിങ്ങൾക്ക് ജോയിൻ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാ അപ്ഡേറ്റുകളും നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ കൂടിയും അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഇത്തരത്തിലെ വീഡിയോകൾ ഷെയർ ചെയ്യുക. കേരളത്തിലെയും കേരളത്തിന് പുറത്തുമുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളുടെയും degree, P G, B Ed, T T C, അതായത് ഡി എൽ എഡ് ഉൾപ്പെടെയുള്ള എൽ ബി എസിൻ്റെ പാരാമെഡിക്കൽ ഉൾപ്പെടെയുള്ള I T I, അതേപോലെ തന്നെ മറ്റു പ്രധാനപ്പെട്ട പോളിടെക്നിക് ഉൾപ്പെടെയുള്ള എല്ലാ കോഴ്സുകളുടെയും കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ് നിങ്ങൾ ഈ ചാനൽ അറിയിക്കും. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള അപ്ഡേറ്റുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരെയും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.